എൻ്റെ പേര് പ്രശാന്ത് എന്നാണ്. ഞാൻ തിരുവനന്തപുരം ആണ് എൻ്റെ സ്ഥലം. പിന്നെ പത്മകുമാർ സാറിൻ്റെ കൂടെ ഞാൻ ചൈനയിൽ ട്രിപ്പ് വന്നത് എൻ്റെ മറക്കാനാവാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാനിതിന് മുന്നേ ചൈനയിൽ വന്നിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഇത്രയും ആധികാരികമായി ഈ സ്ഥലങ്ങളെപ്പറ്റിയും ഓരോ കാര്യങ്ങളും അറിയാവുന്ന പുള്ളിയുടെ കൂടെ യാത്ര ചെയ്തത് എനിക്ക് മറക്കാൻ പറ്റാത്ത അനുഭവം തന്നെയാണ്. ഓരോ മാർക്കറ്റിനെ പറ്റി വ്യക്തമായ അത് കാര്യങ്ങൾ പറഞ്ഞു തരികയും നമുക്ക് ഒരുപാട് ബിസിനസ് ചെയ്യാനുള്ള ഒരു കാര്യങ്ങൾ ഒക്കെ പറഞ്ഞു തരികയൊക്കെ ചെയ്തത് ഒരുപാട് എക്സ്പീരിയൻസ് ആയി. ഒരുപാട് യുവു മാർക്കറ്റ്, ഇവിടെ ഷെൻഷൻ മാർക്കറ്റ്, ഗ്വാങ്ചോവിലെ പല മാർക്കറ്റുകളും, ഫോഷൻ, ഇവിടെ കുറേ മാർക്കറ്റുകൾ പോയി. ഒരു സമയം പോലും വേസ്റ്റ് ആക്കാതെ വളരെ വെൽ പ്ലാൻഡായിട്ട് പ്രോഗ്രാം ചെയ്തതുപോലെ ഓരോ സ്ഥലങ്ങളെത്തിക്കുകയും അത് ഓരോ സ്ഥലങ്ങളിലെ മാർക്കറ്റിൽ എക്സ്പ്ലോർ ചെയ്യാനും നല്ല ആ ഒരു വൈബ് കിട്ടുന്ന തരത്തിൽ ഇതിനൊപ്പം നമുക്ക് സ്ഥലങ്ങളും കൂടെ പരിചയപ്പെടുത്തുന്ന തരത്തിലായിരുന്നു പുള്ളിയുടെ ഓരോ കാര്യങ്ങളും ചെയ്തത് നമുക്ക്. ഞാനിതിന് മുന്നേ കുറേ രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടെങ്കിലും എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇതൊരു വലിയ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു യാത്രയായിരുന്നു. ഇനിയും എനിക്ക് ഫോക്സ് ഡെയിലിലൂടെ യാത്ര ചെയ്യാൻ ഇഷ്ടമുണ്ട്. ഇനിയും പറ്റുകയാണെങ്കിൽ അങ്ങനെ പോകാൻ എന്നെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഓക്കെ.